പ്രിയമുള്ളവരെ, ക്രൈസ്തവ ചരിത്രത്തിൻ്റെയും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും മർമ്മപ്രധാനങ്ങളായ മൂന്ന് ദിനങ്ങളാണ് പെസഹാ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ. അവയിൽ ആദ്യത്തേതാണ് പെസഹാ വ്യാഴം. ഈ പെസഹാ വ്യാഴത്തിന് യഹൂദ ജീവിതത്തിൻ്റെ ചരിത്രത്തോളം പഴക്കമുണ്ട്. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. നീണ്ട നാനൂറ്റി അൻപത് വർഷക്കാലത്തോളം ദൈവജനം ഈജിപ്ത് രാജ്യത്ത് അടിമകളായി കഴിയുകയായിരുന്നു. അവർക്ക് രക്ഷപ്പെടുവാൻ മാർഗമില്ലായിരുന്നു. ആകപ്പാട് അവശേഷിച്ചിരുന്നത് കരച്ചിലായിരുന്നു. ഭാഗ്യവശാൽ അവരുടെ കരച്ചിൽ ദൈവം കേട്ടു. ദൈവം മോസസിനെ വിളിച്ചു, എൻ്റെ ജനം ഈജിപ്ത് രാജ്യത്ത് കഠിനമായ വേദന അനുഭവിക്കുകയാണ്, എൻ്റെ ജനത്തെ നീ മോചിപ്പിച്ചു കൊണ്ടുവരണം. മോസസ് അവിടെ ചെന്നു. ഫറവോ രാജാവിൻ്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. കഠിന ഹൃദയനായിരുന്നു ഫറവോ. അതുകൊണ്ട് ദൈവം പത്ത് മഹാമാരികൾ അയച്ചു. പത്താമത്തെ മഹാമാരി ഇതായിരുന്നു. ഈജിപ്തുകാരുടെ ആദ്യജാത ജാതരെയും ഈജിപ്തുകാരുടെ മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളെയും നശിപ്പിക്കുവാൻ സംഹാരദൂതൻ ഈജിപ്തുകാരുടെ ആദ്യജാതരെ നശിപ്പിക്കുവാനായിട്ട് വരുമ്പോൾ ദൈവജനത്തെ തിരിച്ചറിയുവാൻ അവർ ചെയ്യേണ്ടിയിരുന്നത് ദൈവജനത്തിൻ്റെ ഭവനങ്ങളുടെ കട്ടിളപ്പടികളിലും മേൽപ്പടികളിലും പെസഹായ്ക്ക് ഉപയോഗിച്ച കുഞ്ഞാടിൻ്റെ രക്തം തളിച്ചിരിക്കണം. ആ രക്തം കാണുമ്പോൾ സംഹാരദൂതൻ ദൈവജനത്തെ നശിപ്പിക്കാതെ കടന്നുപോകും. അതുപോലെ നീണ്ട നാൽപ്പത് വർഷക്കാലത്തോളം ദൈവജനം മരുഭൂമിയിലായിരുന്നു. അവരെ അവിടെയും ദൈവം മോചിപ്പിച്ചു. മരുഭൂമിയും കടന്ന് ചെങ്കടൽ കടന്ന് കാനാൻ ദേശത്തേക്ക് പോയി. അപ്പോൾ ഈ കടന്നു പോകലിലെല്ലാം ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടായിരുന്നു. അതെല്ലാം അനുസ്മരിപ്പിച്ചു അനുസ്മരിച്ചുകൊണ്ട് ദൈവം അവരോട് പറഞ്ഞു, താൻ അവർക്ക് വേണ്ടി ചെയ്ത ഈ നല്ല കാര്യം, ഈ പെസഹ ആഘോഷം എല്ലാ വർഷവും യാതൊരു മുടക്കവും കൂടാതെ നടത്തിയിരിക്കണം. അത് ഇന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് കർത്താവിൻ്റെ പെസഹ? കർത്താവിൻ്റെ പെസഹയുടെ പ്രത്യേകത, യഹൂദൻ്റെ പെസഹായും യേശുവും സമകാലികരും ആചരിച്ചു. കർത്താവിൻ്റെ പെസഹായുടെ മറ്റൊരു പ്രത്യേകത, യേശുവും തൻ്റെ മാതാപിതാക്കന്മാരും ഒരുമിച്ച് ആചരിച്ചു. കർത്താവിൻ്റെ പെസഹായുടെ മറ്റൊരു പ്രത്യേകത, യേശുവും തൻ്റെ ശിഷ്യന്മാരും ഒരുമിച്ച് ചേർന്ന് ആചരിച്ചു. എന്നാൽ തൻ്റെ സമയം വന്നപ്പോൾ അവർ പറ അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, ഈ പെസഹ ആചരിക്കുവാൻ താൻ അതിയായി ആഗ്രഹിച്ചു. അവിടുന്ന് ഒരു അത്താഴത്തിന് വേണ്ടി, അന്ത്യ അത്താഴത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അന്ത്യ അത്താഴ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോടൊപ്പം അത്താഴം കഴിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ അവിടുന്ന് അപ്പമെടുത്ത് വാഴ്ത്തുന്നു, പറഞ്ഞു, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. അവിടുന്ന് വീഞ്ഞ് എടുത്ത് ആസ്വദിച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. അപ്പം അതിൻ്റെ പ്രത്യേകത, യേശു ക്രിസ്തു തൻ്റെ പരസ്യ ജീവിതകാലത്ത് ദൈവികമായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവതരിപ്പിച്ചത് അനേകം കെട്ടുകഥകളിലൂടെ, അനേകം ഉപമകളിലൂടെ, അനേകം സാദൃശ്യങ്ങളിലൂടെയായിരുന്നു. എന്നാൽ ഇവിടെ മാത്രം യാതൊരു കെട്ടുകഥകളും ഉപമകളും സാദൃശ്യങ്ങളൊന്നും കൂടാതെ വളരെ കൃത്യമായിട്ടും വളരെ വ്യക്തമായിട്ടും പറയുകയാണ്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുന്നത്. അപ്പോൾ കർത്താവിൻ്റെ പെസഹ തൻ്റേതാണ്. യഹൂദൻ്റെ പെസഹായിക്ക് പെസഹ കുഞ്ഞാടുണ്ടായിരുന്നു. കർത്താവിൻ്റെ പെസഹ പെസഹ കുഞ്ഞ പെസഹ കുഞ്ഞാടില്ലായിരുന്നു. താൻ തന്നെയായിരുന്നു ആ പെസഹ. അതുകൊണ്ട് താൻ ഇത് ആചരിക്കുമ്പോഴെല്ലാം തൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് തറപ്പിച്ചു പറഞ്ഞു. ദൈവജനം മരുഭൂമി വിട്ടുപോയപ്പോൾ ആ മന്നാവർഷികൾ നിലച്ചുപോയി. ദൈവജനം അടിമത്ത രാജ്യം വിട്ടുപോയപ്പോൾ ആ ആ പെസഹ ആചരിച്ച രംഗം വിട്ടുപോയി, ദഹിപ്പിച്ച് കളഞ്ഞു. എന്നാൽ കർത്താവിൻ്റെ പെസഹയുടെ പ്രത്യേകത, തൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക എന്ന് പറയുന്നതിന് മുമ്പായിട്ട് അപ്പം വർദ്ധിച്ച് വർദ്ധിപ്പിച്ചപ്പോൾ മിച്ചം വന്നവ ശേഖരിക്കുക. അതിൻ്റെ അർത്ഥം തൻ്റെ സാന്നിധ്യം എന്നും എവിടെയും എപ്പോഴും ഉണ്ടായിരിക്കുമെന്നാണ്.
അപ്പൊ ഇത് ആചരിക്കുവാൻ തൻ്റെ അപ്പോസ്തലന്മാരെ പുരോഹിതന്മാരാക്കി ഉയർത്തി. ആ പുരോഹിതന്മാരാക്കി ഉയർത്തിയെങ്കിലും കർത്താവ് തൻ്റെ സഭ സ്ഥാപിച്ചത് വളരെ ശക്തമായ ഒരു പാറപ്പുറത്തായിരുന്നു. എന്നാൽ പൗരോഹിത്യം സ്ഥാപിച്ചത് പാറപ്പുറത്തല്ലായിരുന്നു. ശക്തമായ ഇരുമ്പ് പാത്രത്തിലോ ശക്തമായ സ്റ്റീൽ പാത്രത്തിലോ ആയിരുന്നില്ല, വെറുതെ മൺകുടത്തിൽ. എപ്പോൾ വേണമെങ്കിൽ അത് പൊട്ടിപ്പോകും. അങ്ങനെ പൊട്ടിപ്പോകാതിരിക്കുവാൻ ആദ്യ ക്രൈസ്തവ സമൂഹം ആ അപ്പോസ്തലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്നത്തെ ക്രൈസ്തവ സമൂഹം അപ്രകാരം ചെയ്യേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ മറ്റൊരു പ്രത്യേകത, അന്ത്യ അത്താഴ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. അങ്ങനെ ചെയ്യുവാൻ കാരണം യേശു ക്രിസ്തു എന്ന് തൻ്റെ അപ്പോസ്തലന്മാരെ വിളിച്ചുവോ, എന്ന് തൻ്റെ പ്രവർത്തനം തുടങ്ങിയോ, താനൊരു സഭ സ്ഥാപിക്കുമെന്ന് പറയുമായിരുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ഈ അപ്പോസ്തലന്മാർക്ക് ഒരാഗ്രഹം, തങ്ങൾക്ക് പ്രത്യേക സ്ഥാനം കിട്ടിയിരിക്കണമെന്ന്. വളരെ രഹസ്യമായിട്ടും അല്ലാതെയും അവർ ഇങ്ങനെ പ്രകടി പ്രകടിപ്പിക്കുമായിരുന്നു. അന്ത്യ അത്താഴത്തിനതുണ്ടായി. ആരായിരിക്കും പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്നത്, ആർക്കായിരിക്കും നല്ല സ്ഥാനം കിട്ടുന്നതെന്നുള്ള ചിന്ത. അതിനുദാഹരണം സെബദിയുടെ യാക്കോബിൻ്റെയും യോഹന്നാന്റെയും മാതാവ് യേശുവിനെ സംബന്ധിച്ച് തൻ്റെ താൻ അങ്ങയുടെ രാജ്യത്തായിരിക്കുമ്പോൾ ഒരു മകനെ വലത് ഭാഗത്തും ഒരു മകനെ ഇടത് ഭാഗത്ത് നിർത്തണം. അപ്പം അങ്ങനെയുള്ള ചിന്താഗതി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയ യേശു ഈ അന്ത്യ അത്താഴവേളയിൽ താൻ ധരിച്ചിരുന്ന മേൽക്കുപ്പായം മാറ്റി ഒരു ടവല്, വേണമെങ്കിൽ പറയാം ഒരു തോർത്ത്, ആ തോർത്ത് ചുറ്റി അപ്പോസ്തലന്മാരുടെ പാദങ്ങൾ കഴുകി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഗുരുവെന്ന് വിളിക്കുന്നു ശരി, നിങ്ങൾ എന്നെ നാഥനെന്ന് വിളിക്കുന്നു ശരി, ഗുരുവെന്നും നാഥനെന്നും നിങ്ങൾ എന്നെ വിളിച്ചുവെങ്കിൽ, അപ്രകാരം ഞാനായി ചെയ്തുവെങ്കിൽ നിങ്ങളും ചെയ്യണം. നിങ്ങൾക്കറിയാം, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഞാൻ തീറ്റിപ്പോറ്റി. നിങ്ങൾക്കറിയാം, മരിച്ചവരെ ഞാൻ ഉയർപ്പിച്ചു. നിങ്ങൾക്കറിയാം, ഞാൻ കടലിൻ്റെ മീതൊക്കെ നടന്നുപോയി. നിങ്ങൾക്കറിയാം, എല്ലാം ചെയ്യാൻ കഴിവുള്ള ഞാൻ നിങ്ങളുടെ പാദം കഴുകി. ഞാൻ അപ്രകാരം ചെയ്തുവെങ്കിൽ നിങ്ങളും ചെയ്തിരിക്കണം. Jesus was not a title.
Jesus was a towel. അതിൻ്റെ അർത്ഥം എല്ലാം ചെയ്യാൻ കഴിവുള്ള അവിടുന്ന് ഒരു തോർത്തിൻ്റെ സ്ഥാനത്തേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴിഞ്ഞു കഴിയുമെങ്കിൽ നിങ്ങളും അപ്രകാരമായിരിക്കണം. അങ്ങനെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ് എന്ന് ലോകമറിയും. താൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് സേവിക്കപ്പെടാനല്ല, സേവിക്കുവാനായിട്ടാണ്. ഇങ്ങനെ പറഞ്ഞ ദൈവം അന്ത്യ അത്താഴ സമയത്ത് പരിശുദ്ധ കുർബാനയും സ്ഥാപിച്ചു, പരിശുദ്ധ പൗരോഹിത്യം സ്ഥാപിച്ചു, പിന്നെ സ്നേഹത്തിൻ്റെ വലിയ മാതൃകയും കാട്ടി.